ഇവിടെ ശിവനും പാർവതിയൊക്കെ ഉണ്ടായിരുന്നു എന്നാ പറയണേ. പക്ഷെ ഇത് വേറെ സ്ഥലത്തേക്ക് മാറ്റി. ഇത് ഇവിടുത്തെ പ്രസാദം കേട്ടോ. ഭസ്മവും മഞ്ഞളും ഒക്കെ ഇട്ടിട്ടുള്ളൊരു പ്രസാദമാണ്. സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് കയറിയിട്ടാണ്.
और ऐसा कोई भी नहीं बोलेगा जो एस्ट्रो टॉप पे रजिस्टर्ड है, वो ऐसा कोई भी।
ക്ഷേത്ര പ്രതിഷ്ഠ മുകളിലാണ്. നമുക്ക് അങ്ങോട്ട് ഫോണൊന്നും അലൗഡ് അല്ല. ഇന്നിപ്പോൾ വിഷുവായിട്ട് ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. കാണുന്നുണ്ടോ? ഇവിടുത്തെ പ്രസാദം അല്ല, ഇവിടെ എന്താ കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തട്ടില് സ്വീറ്റ്സ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഇവിടെ. ഇങ്ങനെ ഒരു തട്ടാണ് ഇവിടെ നൽകുന്നത്, സ്വീറ്റ്സും ഒക്കെ ആയിട്ട്. പിന്നെ ഇവിടെ ഒരുപാട് എന്താ പറയാ, അല്ല,
വീഡിയോ കോളാണോടാ? ഇതെടുക്കാനോ വീഡിയോ പിടിക്കാനോ?
തുളസി ഒക്കെ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് ഇതിന്റെ തൊട്ടടുത്ത് തന്നെയായിട്ട്. ഇതെന്ത് മരാണ്? കൂവളാണോ?
ഇതോ?
കൂവളാണല്ലേ?
കൂവളമാണ്.
സീ that, ഇത് കൂവളം. ഇവിടുത്തെ ശിവനും പാർവതിയൊക്കെ ഉണ്ടായ ഇത് എങ്ങോട്ടാ എടുത്ത് മാറ്റിയത്?
ജബലാലി.
ജബലാലിലേക്ക് മാറ്റിയല്ലേ? ഇപ്പൊ ഇവിടെ ഇല്ല. എത്ര നാളായി?
അതിപ്പോ കൊണ്ടുപോയിട്ട് അധികം നാളായില്ലെന്ന് തോന്നുന്നു, ഒരു 6 മാസം.
6 മാസം.
6 മാസം കൂടുതലാവും.
അതിൽ കൂടുതലായി.
ആ, അപ്പൊ ഒരു വർഷമായിട്ടുണ്ട്.
ഒരു വർഷത്തിനടുത്തായിട്ടോ. ഇവിടെ ശിവനും പാർവതിയും എല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ അത് ജബലാലിലേക്ക് കൊണ്ടുപോയി.
നീ ആരെടുത്ത്?
ഇതാണ് കേട്ടോ ഇവിടുത്തെ പ്രസാദം. എന്താ പറയുക, ഭസ്മവും മഞ്ഞളും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പ്രസാദമാണ് നമുക്കിവിടെ കിട്ടുക.
രേഷ്മ.
ആ, അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ ഇനി നമുക്ക് കാണാം. ബൈ.